Karnataka യിലെ അങ്കോലയ്ക്കടുത്ത് ഷിലൂരിൽ നമ്മുടെ Arjunനെ കാണാതായിട്ട് ഇന്നിപ്പോൾ 8 ദിവസമായിരിക്കുന്നു. 7 ദിവസങ്ങൾ പിന്നിട്ട് ഇന്നിപ്പോൾ 8ാമത്തെ ദിവസമാണ് Arjunന് വേണ്ടിയുള്ള റെസ്ക്യൂ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. SDRF, NDRF, Indian Army, Fire Force അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി Arjunനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യത്തിന് വേണ്ടി മുഴുകിയിരിക്കുകയാണ്. പക്ഷേ Arjun എവിടെ, അല്ലെങ്കിൽ Arjunന്റെ ലോറി എവിടെ എന്ന ഒരു സൂചന പോലും, ഒരു നിർണായകമായ ഒരു വിവരം പോലും നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ റഡാർ ഉപയോഗിച്ച് പല സിഗ്നലുകൾ ലഭിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ Arjunോ Arjunന്റെ ലോറി എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ നമുക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. എത്രയും വേഗം Arjun സേഫായി തിരിച്ചു വരണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് കേരളക്കാർ മുഴുവൻ, ലോക മലയാളികൾ മുഴുവൻ കാത്തിരിക്കുകയാണ് Arjunന് വേണ്ടി. ഒരുപക്ഷെ Arjun ആരാണ്? ഇതിനു മുൻപ് Arjunനെ ആരും കണ്ടിട്ടില്ല. എങ്കിലും തങ്ങളുടെ കുടുംബത്തിലെ ഒരു വ്യക്തിയെ പോലെയാണ് Arjunനെ ഇന്ന് ഓരോ കുടുംബവും കാത്തിരിക്കുന്നത്. എന്തായാലും Arjun സേഫായിട്ട് തിരിച്ചു വരട്ടെ എന്നുള്ള നമ്മുടെയൊക്കെ പ്രാർത്ഥനയ്ക്കിടയിൽ ചില സംഭവങ്ങൾ, അതായത് ഈ ജ്യോതിഷന്മാര്, ചില ജ്യോതിഷന്മാര് ഈ ഒരു വിഷയത്തെ മുതലാക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാനിങ്ങനെ പറയാനുള്ള പ്രധാന കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോ ആണ്. എന്തായാലും ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരൂ, എന്നിട്ട് നമുക്ക് ബാക്കി ഈ ഒരു വിഷയവുമായി സംസാരിക്കാം.
മൊത്തത്തിലേക്ക് മണ്ണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് കാണും. അപ്പൊ അത് സ്വാഭാവികമായിട്ട് Arjun മണ്ണിൽ പെട്ടുപോയി കാണും. ആ മണ്ണിന്റെ ഇടയിൽ ആണ്, അല്ലാതെ ലോറിക്കകത്തായിരിക്കില്ല Arjun. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ബെല്ലടിച്ചിട്ടും മൊബൈലും വണ്ടി ഓഫ് ചെയ്യാൻ മറന്ന് ഓഫ് ചെയ്യുന്ന മുമ്പേ തന്നെ ചാടിക്കാണും. അതാണ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നതും. പിന്നെ വന്നിട്ട് മൊബൈൽ ഫോൺ വണ്ടിക്കകത്തായി കാണും. അതുകൊണ്ടാണ് ആ മൊബൈൽ റിങ് ചെയ്തിട്ടും ആരും മൊബൈൽ എടുക്കാൻ പറ്റാത്തത്. Arjun ഉണ്ടെങ്കിൽ തീർച്ചയായും Arjun ആ മൊബൈൽ എടുക്കും. സ്വാഭാവികമായിട്ട് Arjunന്റെ കാര്യത്തെ സംബന്ധിച്ചോളം Arjunന്റെ ആ ഒരു സമയം കഴിഞ്ഞു പോയി. ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടന്നെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 3 മണിക്കൂറോളം Arjun ആ പൊരുതി കാണണം. പക്ഷെ ആരും സഹായത്തിന് എത്തിയില്ല. അപ്രകാരം Arjunന് അപകടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് Arjun ഇനി തിരികെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. ജീവനോടെ തിരികെ വരാനുള്ള ചാൻസ് കുറവായിട്ടാണ് കാണുന്നത്.
ഞാൻ ഈ ഒരു വീഡിയോയിൽ ഒരിക്കലും ജ്യോതിഷത്തെയോ അല്ലെങ്കിൽ ജ്യോതിഷന്മാരെയോ അസ്ട്രോളജേഴ്സിനെയോ ഒന്നും ഞാൻ കുറ്റപ്പെടുത്താനോ ക്രൂശിക്കാനോ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിലോട്ടൊന്നും കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ അത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുന്നവർക്ക് വിശ്വസിക്കാം, അതെല്ലാവരുടെയും പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ Arjun എന്നുള്ള വ്യക്തി, അല്ലെങ്കിൽ ഈ വ്യക്തി പറയുന്നത് Arjunന്റെ ചലനമറ്റ് ശരീരമാണ് കാണുന്നത്, ഗണിച്ചുകൊണ്ട് Arjun തിരിച്ചു വരില്ല എന്നുള്ള തരത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് ഈ വ്യക്തി അവരുടെ വീഡിയോയിൽ മുഴുനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ, ഈ ഒരു വീഡിയോയുടെ മുൻപ് തന്നെ അദ്ദേഹം പറയുന്നത് IQ power വളരെയധികം കൂടുതലൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം വരുന്ന സമയത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോൾ ആ വ്യക്തി ലോറിയിൽ നിന്നും ഇറങ്ങി ഓടി എന്നുള്ള തരത്തിലൊക്കെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പ്രവചിച്ചുകൊണ്ട് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഇരുന്ന് ആ വീട്ടിലിരുന്ന് പ്രവചിക്കുന്ന നേരത്തെ ഇദ്ദേഹത്തെ തന്നെ റെസ്ക്യൂ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് കൊണ്ടുപോയാൽ പോരെ? ഈ NDRFോ SDRFോ ഇന്ത്യൻ ആർമിയോ ഇവരൊക്കെ ഇത്രയധികം എഫേർട്ട് ഇടുന്നത് എന്തിനാണ്? അതിന് പകരം ഇതുപോലുള്ള ജ്യോതിഷന്മാരെ കൊണ്ടുപോയി Arjun എവിടെയുണ്ട് അല്ലെങ്കിൽ Arjunന്റെ ലോറി എവിടെയുണ്ട് എന്നുള്ള എക്സാക്റ്റ് പൊസിഷൻ കണ്ടുപിടിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം Arjunന്റെ ഫാമിലിയൊക്കെ ആ Arjunനെ കാണാതായിട്ട്, അല്ലെങ്കിൽ ആ ഒരു 1.5 വയസ്സുള്ള Arjunന്റെ മോൻ, ആ കുട്ടി, ഭാര്യ, ആ മാതാപിതാക്കൾ എല്ലാവരും, സഹോദരി എല്ലാവരും അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചു വരും എന്നുള്ള, സേഫായി തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തിൽ ആ ഒരു ഹോപ്പോട് കൂടി വലിയൊരു വിഭാഗം കാത്തിരിക്കുമ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്ത് സ്വയം മണ്ടനാവാതിരിക്കുക. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ജ്യോതിഷത്തിൽ അങ്ങനെ കാണുന്നു, ഗണിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഇതിന് പകരം ഈ വ്യക്തി തന്നെ അവിടെ പോയി ഈ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വ്യക്തികളോട് അല്ലെങ്കിൽ ആ സൈന്യത്തോടും ആ ബന്ധപ്പെട്ട അധികാരികൾക്കും കാണിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അത് മാത്രമല്ല, ഞാൻ മറ്റൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
വാഹനവും ഈ പറയപ്പെടുന്ന Arjunനും അവിടെ ഉണ്ട്. ഇത് ശരിക്കും ഇന്ന് രാവിലെ 11:37 മേൽ നാളെ ഉച്ചയ്ക്ക് 12:17-നകത്ത് Arjunനെ ലഭിക്കും.
VS Murari തന്ത്രി, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലും മറ്റൊരു ഇൻ്റർവ്യൂവിലും Arjun തിരിച്ചു വരും, ജീവനോടുകൂടി സേഫായി Arjun തിരിച്ചു വരും, Arjunനെ കണ്ടെത്താൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹം അതായത് ഇന്നലെ 11:07 മേൽ നാളെ ഉച്ചയ്ക്ക് 12:17, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 12:17-നകത്ത് Arjunനെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ചാനലിലും ഇൻ്റർവ്യൂവിലും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സമയം 12:17 കഴിഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. Arjun എവിടെയുണ്ടെന്നോ അദ്ദേഹത്തിൻ്റെ ലോറി എവിടെയുണ്ടെന്നോ അതിനെപ്പറ്റി നിർണായകമായിട്ടുള്ള യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ VS Murari തന്ത്രി എന്ന് പറയുന്ന ഈ ഒരു ജ്യോതിഷൻ, ഈ ഒരു വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഒരുപക്ഷെ എല്ലാവർക്കുമുള്ളൊരു പ്രതീക്ഷയാണ് Arjun തിരിച്ചു വരും ജീവനോടുകൂടി. ആ ഒരു എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു VS Murari തന്ത്രിയുടെ ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ, ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലല്ല, ഇദ്ദേഹം ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂയുടെ ആ ഒരു വീഡിയോയിൽ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ജാതി മത ഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഓരോരുത്തർ പറയുന്നുണ്ട് അമ്പലങ്ങളിൽ പോയി വഴിപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു Arjun ജീവനോടുകൂടി തിരിച്ചു വരാൻ. അങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള കമൻറ്റുകളൊക്കെ അതിനകത്ത് ഇട്ടിരുന്നു. വളരെയധികം സന്തോഷം തോന്നി. എന്തായാലും അദ്ദേഹത്തിൻ്റെ Arjunന്റെ ജീവനോടെയുള്ള തിരിച്ചു വരവിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് നമുക്കും പ്രാർത്ഥിക്കാനുള്ളത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അസ്ട്രോളജേഴ്സ്, ജ്യോതിഷന്മാർ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം അതിന് പറ്റിയൊരു അവസരം ഇതല്ല. ഒരുപക്ഷെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും പ്രവചിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള അവസരങ്ങൾ മുതലാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.